Kichu, good morning. Kichu, good morning. Good morning Kichu, good morning. Haris, hi, hello, good morning. Haris idea പറയുന്നത് hi, hello. Hi, hello. Okay, കിച്ചുവിനെ ഞാൻ പിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. Okay, all good morning, all good morning. Hi, hello, how are you Haris? Hi, hello. Kichu, എന്തൊക്കെയാണ്? എന്തൊക്കെയാ കിച്ചു? എന്ത് ബ്രേക്ക്ഫാസ്റ്റാ കഴിച്ചേ? സിസൂട്ടി രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിച്ചു. ചപ്പാത്തി ആയിരുന്നു കേട്ടോ, ചപ്പാത്തി കഴിച്ചു. പിന്നെന്തൊക്കെയുണ്ട് കിച്ചു? മഴയുണ്ടോ അവിടെ? മഴയുണ്ടോ? ഷാജി സൈഡ് പറയുന്നത് hi, hello Shaji, hi, hello. Shaji പുതിയതാണോ? പുതിയതാണെങ്കിൽ സബ് ചെയ്യാം കേട്ടോ. ഷാജി സബ് ചെയ്ത് കൂട്ടാക്കാം. സബ് ചെയ്തിട്ടുണ്ടോ? പുതുതായിട്ട് വരുന്ന കൂട്ടുകാർ സബ് ചെയ്ത് കൂട്ടാക്കാം കേട്ടോ. സബ് ചെയ്തിട്ടുണ്ടോ? ലൈക്ക് ചെയ്തു. ഓക്കെ, സബ് ചെയ്തു. ഇവിടെ ചിപ്പ ചപ്പാത്തി കിഴങ്ങ് കറി. ഓക്കെ കിച്ചു, ഇത് ചപ്പാത്തിയും ചിക്കൻ കറിയായിരുന്നു കിച്ചു. പിന്നെന്താണ് പറയും? ഇന്ന് മഴയൊന്നുമില്ല, നല്ല വെയിലാണ് പുറത്ത്, നല്ല വെയിലാണ് കേട്ടോ. ഇന്ന് മഴയൊന്നുമില്ല. പിന്നെന്താ പറയൂ? എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചായിരുന്നോ? ഷാജി, how are you? എവിടെ നിന്നാണ് ഷാജി? എന്ത് ചെയ്യുന്നു ഷാജി? പരിചയപ്പെടുത്തിക്കേ, എവിടെ നിന്നാണ് ഷാജി, എന്ത് ചെയ്യുന്നു?
Hi hello Ramlu, hi hello, hi പറയുന്നുണ്ട് ഷാജി. എല്ലായിടത്തും നല്ല കാലാവസ്ഥയാണ്. ഓ okay okay. Shaji Shaji channel sub ചെയ്യാം കേട്ടോ, ചാനൽ സബ് ചെയ്യാം. Hi Shafna, hi hello Shafna. Kodungallur തൃശ്ശൂരാണ്. Okay okay. അത് വേറെ Shaji. Okay. Hi hello Hari, hi hello, how are you? ഇവിടെ നല്ല വെയിൽ. ഓക്കെ, കൊടുങ്ങല്ലൂർ തൃശ്ശൂരിലാണ്. ഓക്കെ ഷിജി. ഓക്കെ, മീൻ കൃഷി ചെയ്യുന്നു. ഓക്കെ, ചെമ്പല്ലിയും കരിമീൻ ആണ്. ഒരു യൂട്യൂബ് ചാനലുണ്ട്, ഫിഷിംഗ് ആണോ? Okay Shiji, okay okay. പിന്നെ എന്തൊക്കെയാണ്? വാഷ് ചെയ്യാനുണ്ട്. ഓ ഓ ഓ ഓ കീച്ചു. ഓക്കെ ഓക്കെ, തുണി ഡ്രസ്സൊക്കെ വാഷ് ചെയ്യാനുണ്ട് കേട്ടോ. ഇട്ടിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയാണ്? ഓക്കെ, ഹായ് റിനു, അസ്സലാമു അലൈക്കും റിനു, അസ്സലാമു അലൈക്കും. പിന്നെ എന്തൊക്കെയാണ്? പിന്നെന്താ പറയൂ. എസ്മി വന്നില്ല കേട്ടോ, എസ്മി വന്നിട്ടില്ല, എവിടെയാണെന്നറിയില്ല, എസ്മി വന്നിട്ടില്ല. സിജി ഓക്കെ ഓക്കെ, ചെറിയൊരു പരിപാടി ഉണ്ട്. Okay okay Siji, okay. Sunu hi hello, hi പറയണ Sunu, hi hello. Muhammad hello Muhammad. Like five. Okay, thank you Sunu, thank you so much, thank you. പിന്നെ എന്തൊക്കെയാണ്?
സുനേസ് പറയുന്നുണ്ട്. Okay Sivakumar hi hello, good morning Sivakumar, good morning good morning. Siji okay Siji bye, see you. Hi hello Narayanan, good morning good morning good morning Narayanan, good morning. കാപ്പി കുടിച്ചാട്ടോ സുനു? കാപ്പിയൊക്കെ കുടിച്ചു സുനു വ്ളോഗ് എന്താണ് ഇപ്പൊ ലൈവിൽ കാണാനില്ല. ലൈവ് ഇപ്പൊ എനിക്ക് നോട്ടി വരാറില്ല കേട്ടോ സുനു. സുനു കാപ്പി കുടിച്ചായിരുന്നു. എന്തൊക്കെയാണ്? ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട് നാരായൺ, ഗുഡ് മോർണിംഗ്. നല്ല വിശേഷം കേട്ടോ സുനു. എന്തൊക്കെയുണ്ട് വിശേഷം? ചോദിക്കാൻ നല്ല വിശേഷം. ഈ ഇടയ്ക്ക് സ്റ്റക്കാവുന്നു കേട്ടോ, സ്റ്റക്കാവുന്നുണ്ട് ഇടയ്ക്ക്.